ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ സൺ വേവ്സ്, അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ്. എങ്ങനെ ഇതിൽ കെ വൈ സി ചെയ്യാം, അതോടൊപ്പം തന്നെ ഇതിലെങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, നമ്മുടെ മൈനിങ് സ്പീഡ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. ഇത് കൺഫേം ലിസ്റ്റ് ആകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ എൻ്റെ സ്കോറ് പന്ത്രണ്ട് ലക്ഷത്തി എത്രയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അല്പം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വലിയ റെഫറലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ചില സമയത്ത് നമ്മുടെ ട്വിറ്ററിലേക്ക് ഒരു ലിങ്ക് ഷെയർ ചെയ്തതിന് ശേഷം നമ്മുടെ ബൂസ്റ്റ് മൈനിങ് സ്പീഡ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ അത് വരുന്നില്ല. അപ്പോൾ അത് വരുന്നതനുസരിച്ച് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇട്ടേക്കും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വോയിസ് ഞാൻ ഇട്ടേക്കും. ഓക്കെ, പലരും ട്വിറ്ററിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് കാണുന്നു, പക്ഷേ പലർക്കും സക്സസ് ആയെന്ന് തോന്നുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അത് നോക്കാം. അപ്പോൾ ഇത് നമുക്കിന്ന് കെ വൈ സി എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഐസ് ടോക്കൺ, മുമ്പുള്ള ഐസ് ടോക്കൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബൂസ്റ്റപ്പ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഐസ് ടോക്കൺ ഉണ്ട്, എങ്ങനെയാണ് ഇത് ബൂസ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ താഴെ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ചില ടൈമിൽ നിങ്ങളുടെ കെ വൈ സിയുടെ സ്ലോട്ട് ഓപ്പൺ ആയി വരും. എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല. കെ വൈ സിയുടെ സ്ലോട്ട് ഓപ്പൺ ആയി വരും. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെ വെറുതെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് കെ വൈ സിയുടെ സ്ലോട്ട് ഓപ്പൺ ആയി വന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ടൈമല്ല ടൈം ആയിരുന്നില്ല. അപ്പോൾ ഞാനത് K Y C successfully complete ചെയ്തു. നിങ്ങളുടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ഒരു പച്ച ടിക്ക് പച്ച ടിക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കെ വൈ സി സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ക്വിസോ മറ്റ് പ്രോഗ്രാംസ് ഒന്നുമില്ല. നിങ്ങളുടെ ഒരു ഫേസ് വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മുടെ സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ അതിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഏകദേശം കെ വൈ സി വളരെ പെട്ടെന്ന് തന്നെയാകും. അപ്പോൾ എങ്ങനെയാണ് കെ വൈ സി എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ്, ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കെ വൈ സിയുടെ സ്ലോട്ട് ഓപ്പണായി വരും. ഓക്കെ, ഇതുപോലെ ആയിരിക്കും കെ വൈ സിയുടെ പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട് K Y C verification, face authentication is required to confirm your identity Sunwaves token account. അപ്പോൾ നമ്മുടെ ഫേസ് വെരിഫിക്കേഷനാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന I agree with Sunwaves K Y C terms and condition ഇവിടെ ക്ലിക്ക് ചെയ്ത ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതുപോലെ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും എഴുതിയിരിക്കുന്നത് K Y C verification, I confirm that identity, I am using this authentication only associate with account. അപ്പോൾ ഇത് നമ്മളോടൊരു കൺഫർമേഷൻ ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് വരുന്നത്. ഇവിടെ വന്നിട്ട് ഇന്ത്യ എന്ന് എഴുതുക. ഇന്ത്യ എന്ന് എഴുതിയതിന് ശേഷം അത് നമ്മുടെ കൺട്രി കൺട്രി ഏത് രാജ്യമാണോ ആ രാജ്യം കൊടുക്കുക. രാജ്യം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ അവർ കെ വൈ സിയുടെ ഗൈഡ് ലൈൻ പറയുന്നുണ്ട്, ബിഫോർ പ്രൊസീഡ് ഫോളോ ഇൻ. അപ്പോൾ ഇതിൽ പറയുന്നത് make sure and high quality video, Have a good lighting, have clear background, no dark photos, no blurry and foggy videos. Okay, clean camera lens. Lens നമ്മുടെ ക്യാമറയുടെ ലെൻസ് ക്ലിയർ ആയിരിക്കണം. എന്താ പറയുക, ഫോഗി എന്ന് പറയുമ്പോൾ ഈ മഞ്ഞോ അങ്ങനെയുള്ള പുകപടലോ ഉള്ള ഒരു സ്ക്രീൻ ആയിരിക്കരുത്. അതുപോലെ തന്നെ ഡാർക്ക് ഫോട്ടോ ആയിരിക്കും, ഇരുണ്ട ഫോട്ടോ ആയിരിക്കരുത്. ക്ലിയർ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, നല്ല ലൈറ്റ് ഉണ്ടായിരിക്കണം, നല്ല ക്വാളിറ്റി വീഡിയോ ആയിരിക്കണം. അപ്പോൾ ഇത്രയും നിങ്ങൾ വായിച്ചതിന് ശേഷം എന്ത് പറയുക ചെയ്യുക, ഇത് അക്സെപ്റ്റബിൾ ആണെങ്കിൽ ഈ കാണുന്ന ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിനു മുമ്പ് തന്നെ ഈ കാണുന്ന ഇവിടെ I am confirm എന്ന് പറഞ്ഞ് അതിനുശേഷം ക്യാമറയുടെ പെർമിഷൻ നമ്മളോട് ചോദിക്കും. ഓക്കെ, അലോ ക്യാമറയുടെ പെർമിഷൻ ചോദിക്കും. അപ്പോൾ അലോ ആക്സസ് കൊടുക്കുക. ആക്സസ് കൊടുത്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുഖം ഇച്ചിരി ദൂരെ വെച്ചിരിക്കണം. ദൂരെ വെച്ചിട്ട് ഇങ്ങനെ അടുത്തടുത്ത് അടുത്തേക്ക് കൊണ്ടുവരണം. അത്തേനയിൽ നമ്മൾ കെ വൈ സി ചെയ്ത പോലെ കുറച്ച് അടുത്ത് കൊണ്ടുവരണം. അടുത്ത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെ ഈ താഴ്ഭാഗത്തായിട്ട് എഴുതി കാണിക്കും. എഴുതി കാണിക്കും ടെൻ റൈറ്റ്, ടെൻ ലെഫ്റ്റ്, അല്ലെങ്കിൽ സ്ലോലി അപ്പ് ഡൗൺ, ഇങ്ങനെ എന്തെങ്കിലും മൂന്ന് നാല് കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ ഈ ഫേസ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഞാൻ നോക്കിയപ്പോൾ ചെലന്തി വല പോലെ ഒരു ഇതൊക്കെയാണ് ഇങ്ങനെ കണ്ടത്. അതുപോലെ ഒരു ഇത് കാണുക. കറക്റ്റായിട്ട് നമ്മൾ ഫേസ് വയ്ക്കുക. ഫേസ് വെച്ചതിന് ശേഷം ഇത് ഇതിൽ താഴെ പറയുന്ന ഈ കാര്യങ്ങൾ ഇവിടെ പറയും, അത് നോക്കി അതുപോലെ ചെയ്യുക. ഓക്കെ, ഇവിടെ കാണിച്ചിരിക്കുന്നത് you are not visible. ഇപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല എന്നാണ്. ഞാൻ ഇതെല്ലാം ചെയ്തതിന് ശേഷം എൻ്റെ K Y C successfully complete ആയി. ഇപ്പോൾ ഇതുപോലെ രാവിലെ സമയമാണ്, ഞാൻ അങ്ങനെ എടുത്ത് ഫോൺ നോക്കിയപ്പോഴാണ് അപ്ഡേറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തപ്പോഴാണ് കെ വൈ സി സ്ലോട്ട് വന്നത്. ഞാൻ അപ്പോൾ തന്നെ കെ വൈ സി ചെയ്തു. കെ വൈ സി ചെയ്ത് പ്രോസസ് പ്രോസസ്സായി. അതിനുശേഷം ഇതുപോലെ വരും, K Y C verification complete. അപ്പോൾ ഓക്കെ, അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. നമ്മൾ മടങ്ങി മെയിൻ പേജിലേക്ക് വരും. മടങ്ങി മെയിൻ പേജിലേക്ക് വന്നതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ള ഒന്നാണ്, നമുക്ക് ഇത് ബൂസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ മൈനിങ് റേറ്റ് നമുക്ക് കൂട്ടുവാൻ കഴിയും. അപ്പോൾ ഏറ്റവും താഴെ സെൻട്രലുള്ള എസ് ഡബ്ല്യു എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബൂസ്റ്റ് now എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കുക, ലെവൽ വൺ ലെവൽ വൺ ആണെങ്കിൽ ഇരുന്നൂറ്റി ആറ് വേണം, ഇരുപത്തഞ്ച് ശതമാനം നിങ്ങളുടെ കൂടും. ലെവൽ ടു ആണെങ്കിൽ നാനൂറ്റി പതിമൂന്ന് ഐസ് വേണം. ലെവൽ ത്രീ അറുന്നൂറ്റി ഇരുപത് വേണം, എഴുപത്തഞ്ച് ശതമാനം. Level four hundred percent. Level five level five ആണെങ്കിൽ ആയിരത്തി മുപ്പത്തി മൂന്ന്. ഇന്നലെയൊക്കെ കുറവായിരുന്നു, ഇപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി കൂടുതൽ ആയിട്ടുണ്ട്. എനിക്ക് ഐസിൻ്റെ റേറ്റ് കുറവാണെന്നറിയില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ഐസ് ടോക്കൺ ഉണ്ടെങ്കിൽ, ഇത് നിർബന്ധമല്ല, ഇത് ചെയ്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ മൈനിങ് സ്പീഡ് കൂടും. ചെയ്യാൻ കഴിയുന്നുള്ളവർ ചെയ്യുക, നിർബന്ധമില്ല. ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു പ്രോഫിറ്റ് നമുക്കുണ്ടാകും. കാരണം ഐസ് നമുക്ക് റിട്ടേൺ തന്നെ. ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സെൻട്രലായിട്ട് ഷോ അഡ്രസ്സ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം ഈ അഡ്രസ്സ് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം, കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ സെലക്ട് നെറ്റ്വർക്ക് ഇവിടെ ചോദിക്കുന്നുണ്ട്. B N B smart chain, അതായിരിക്കും നമുക്ക് കൊടുക്കുകയാണ് എളുപ്പം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിങ്ങൾ ഏത് എക്സ്ചേഞ്ചിലാണോ എവിടെയാണോ ചെന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു എക്സ്ചേഞ്ചിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്ചേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. വന്നിട്ട് അതിന് ശേഷം വിഡ്രോ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഓൺ ചെയിൻ വിഡ്രോയിൽ കൊടുക്കുക. വിഡ്രോയിൽ കൊടുത്തതിന് ശേഷം നമ്മുടെ നേരത്തെ ഞാൻ അവിടെ B N B smart chain ആക്കിയിട്ടുണ്ട്. ഇവിടെ നോക്കുക, നിങ്ങളുടെ B N B smart chain ആണോ എന്ന് നോക്കുക. നമ്മൾ നേരത്തെ അവിടെ നിന്ന് കൊണ്ടുവന്ന അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം എത്രയാണ് പറഞ്ഞത്, ആയിരത്തി മുപ്പത്തി മൂന്ന്. അപ്പോൾ അത്രയും ഐസ് ടോക്കൺ നമുക്ക് വിഡ്രോ ചെയ്യണം. ഓക്കെ, ഇതിൽ എക്സ്ചേഞ്ച് ആയതുകൊണ്ട് കുറച്ച് ഗ്യാസ് ഫീയും ഉണ്ടാകും. ആയിരത്തി ഇരുന്നൂറ് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലിവിടെ നോക്കും നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി മുപ്പത്തി നാല് വരത്തുള്ളൂ. ആയിരത്തി മുപ്പത്തി മൂന്നാണ്. ഒരു കോയിൻസ് ഞാൻ കൂടുതലിട്ടിട്ടുണ്ട്, കാരണം കുറവ് വരാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൊടുക്കുക. ഇത് എക്സ്ചേഞ്ചിൽ നിന്നായതുകൊണ്ടാണ് എനിക്കൊരു one ninety five tokens gas fee ആകുന്നുണ്ട്. ഇവിടെ വിഡ്രോ കൊടുക്കുക. വിഡ്രോ കൊടുത്തു കഴിയുമ്പോൾ ബാക്കി പ്രോസസ്സ് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് അറിയാൻ ഞാൻ കരുതുന്നു. പിന്നെ നമുക്ക് അത്ലറ്റിക്കേറ്റർ ഇവിടെ ചോദിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ വിഡ്രോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അവിടെ വേറൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. ട്രാൻസാക്ഷൻ ഹാഷ് ഹാഷ് അവിടെ നമുക്ക് കൊടുക്കണം. അത് ഏതാണ് ട്രാൻസാക്ഷൻ ഹാഷ് എന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വിഡ്രോ നടക്കുന്നുണ്ട്. വിഡ്രോ പെൻഡിങ് ആകും. പെൻഡിങ് ആണ്. പെൻഡിങ് ആയതിന് പ്രോസസ്സ് ഫുൾ ആയതിനു ശേഷം സക്സസ്ഫുള്ളി പ്രോസസ്സ് ആയി കഴിയുമ്പോൾ നമുക്കിവിടെ നമ്മുടെ ട്രാൻസാക്ഷൻ ഹാഷ് കാണാൻ കഴിയും. അത് നമുക്ക് കോപ്പി ചെയ്ത് അവിടെ കൊടുക്കേണ്ടതുണ്ട്. അല്പം ഇത് ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ സബ്മിറ്റഡ് ആയിരുന്നു, അപ്രൂവ് ആയിട്ടുണ്ട്. ഇനി പ്രോസസ്സിങ് സക്സസ്ഫുള്ളി ആയതിനു ശേഷം നമുക്കിത് ഇവിടെ നിന്ന് ട്രാൻസാക്ഷൻ I D നമുക്ക് കോപ്പി ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് കാണുവാൻ കഴിയും നമ്മുടെ സക്സസ്ഫുള്ളി സെൻഡ്. ഓക്കെ, നമുക്ക് നേരത്തെ വേണമെങ്കിലും ട്രാൻസാക്ഷൻ I D ഒക്കെ എടുക്കാമായിരുന്നു, പക്ഷേ അല്പം വെയിറ്റ് ചെയ്യുക. ഇതുപോലെ സക്സസ്ഫുള്ളി നമ്മുടെ ഈ അഡ്രസ്സിലേക്ക് സെൻഡ് ആയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ട്രാൻസാക്ഷൻ ഹാഷ് എന്ന് പറഞ്ഞാൽ transaction I D transaction I D നിങ്ങൾ കോപ്പി ചെയ്തെടുക്കാവൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഈ ട്രാൻസാക്ഷൻ I D എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തെടുക്കുക. മടങ്ങി നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് പോകാം. മടങ്ങി ആപ്ലിക്കേഷനിൽ പോകുമ്പോൾ ചിലപ്പോൾ മെയിൻ പേജ് ആയിരിക്കും വരുന്നത്. നമ്മൾ സെയിം നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ആയിരത്തി മുപ്പത്തി മൂന്ന്. ഓക്കെ, ഇവിടെ I have send എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എടുക്കുക. കണ്ടിന്യൂ എടുത്തതിന് ശേഷം നേരത്തെ പോലെ select network, transaction hash, transaction I D നമ്മളിവിടെ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ട്രാൻസാക്ഷൻ I D ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഈ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. സക്സസ്ഫുള്ളി കൺഫേംഡ് കൊടുക്കുക, ഡൺ കൊടുക്കുക. ഡൺ കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ ഈ കാണുന്ന ഇവിടെ നമ്മുടെ ഇപ്പോൾ കാണാൻ കഴിയും നേരത്തെ എത്രയായിരുന്നു, ഇപ്പോൾ എത്രയായി ടോക്കൺസ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മൈനിങ് സ്പീഡ് ഒറ്റയടിക്ക് ഒറ്റയടിക്ക് നിങ്ങളുടെ വൺ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് നിങ്ങളുടെ മൈനിങ് സ്പീഡ് കൂടും. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് ചെയ്യുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല മൈനിങ് സ്പീഡ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് ലിമിറ്റ് അല്ലെങ്കിൽ അഞ്ച് പേരെ റെഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ, പത്ത് പേരെ റെഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം മാറും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യേണ്ടവർ മസ്റ്റായിട്ടും ടെലഗ്രാമിലോ വാട്സപ്പിലോ നിങ്ങൾ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ വേറെ മുമ്പോട്ടുള്ള പ്രോസസ്സ് എങ്ങനെയാണെന്ന് അറിയില്ല. കഴിഞ്ഞ ഐസൊക്കെ വിഡ്രോ ചെയ്ത ടൈമിൽ ഒത്തിരി പ്രോബ്ലംസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ടീം ഉണ്ടെങ്കിൽ അവരെ മാത്രമേ ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ടെലഗ്രാമിലും വാട്സപ്പിലൊക്കെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് പറയാം. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക, റിപ്ലൈ ഇടും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.